നമസ്കാരം. ഇന്ത്യയിലിപ്പം യുദ്ധ സമാനമായ സാഹചര്യം എന്നത് മാറി യുദ്ധത്തിലേക്ക് കടന്നു ഇരിക്കുകയാണ്. കാരണം ഇന്ന് രാവിലെ ഡ്രോണുകളും മിസൈലുമായിട്ട് പാകിസ്ഥാൻ ഒരുപാട് ഇന്ത്യൻ കേന്ദ്രങ്ങൾ, നഗരങ്ങൾ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ആക്രമിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മിസൈൽ അവിടെ നിന്ന് വന്നു, പക്ഷേ നമ്മുടെ വ്യോമയാന, I mean നമ്മുടെ ഡിഫൻസ് സിസ്റ്റം അതിനെ ടോട്ടലി ന്യൂട്രലൈസ് ചെയ്തെന്നാണ് പറയുന്നത്. S-400 അങ്ങനെ ഒരുപാട് നമുക്ക് ഡിഫൻസ് സിസ്റ്റം ഉണ്ട് മിസൈലുകളെ അറ്റാക്ക് ചെയ്യാനും കൗണ്ടർ അറ്റാക്ക് ചെയ്യാനും എല്ലാ കാര്യത്തിനും വേണ്ടിയുള്ള. സോ അത്തരത്തിൽ നമ്മൾ പിടിച്ചു നിന്നുകൊണ്ടാണ് ഇന്ത്യക്കകത്ത് വലിയ അപകടങ്ങളില്ലാതെ, ഇപ്പോൾ ബോർഡർ ഏരിയയിൽ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ മേജറായിട്ട് ഒരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കേരളത്തിലെ പല ആൾക്കാർ, ഇപ്പം എന്റെയൊക്കെ പോസ്റ്റ് ഫേസ്ബുക്കിലൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയാത്ത രീതിയിലാണ് പല പോസ്റ്റുകളും വരുന്നത്. യുദ്ധം വന്നു കഴിഞ്ഞാൽ രണ്ടു പേർക്കും നാശനഷ്ടമാണ്, യുദ്ധം അവോയ്ഡ് ചെയ്യണം, ഇന്ത്യ മെച്യൂർ ഡെമോക്രസിയാണ്, അതുകൊണ്ട് അത് ഒരിക്കലും നമ്മളത് അംഗീകരിക്കരുത്, ആ രീതിയിലാണ് പറയുന്നത് പലരും. അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുഴപ്പം അല്ലെങ്കിൽ കേരളത്തിന്റെ കുഴപ്പമെന്ന് പറയുന്നത്, നമ്മൾ ഇതുവരെ ഒരു മിസൈൽ അറ്റാക്കോ അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഫേസ് ചെയ്തിട്ടില്ല. ഇപ്പം മാറാട് കണക്ക് ഒരു ചെറിയൊരു വെടിവെപ്പൊന്നല്ലാതെ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ വലിയ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ, രാജ്യാന്തരങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളൊന്നും നമ്മൾ ഫേസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മൾ കമ്പാരിറ്റീവ്ലി ഒരു സേഫ് സോണിലാണ് ജീവിക്കുന്നത്. അതിന്റെ വലിയൊരു പ്രശ്നമുണ്ട് ഈ കാര്യത്തിൽ. അപ്പം ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ കമന്റ് ചെയ്യുമ്പം ഒരുപാട് പേര്, എനിക്ക് അറിയാവുന്ന തന്നെ ഒരു 80% ആൾക്കാർ അതിലിട്ടേക്കുന്ന കമന്റ് സ്റ്റാറ്റസ് എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ യുദ്ധം വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും നാശനഷ്ടമാണ്, അത് വേണ്ട, ഇത്ര അടിച്ചത് മതി എന്ന രീതിയിലാണ്. യുദ്ധം വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും നാശനഷ്ടമുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ തിരിച്ചടിക്കുക എന്ന് പറയുന്നത് ഒരു അനിവാര്യ ഘടകമാണ്. ഇപ്പം എന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുട്ടിക്കാലത്ത് തൊട്ടേ ആർമിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. ഇന്ത്യൻ ആർമിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് കയറണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലാത്തത് കൊണ്ടാണ് എനിക്കത് കിട്ടാത്തത്. അപ്പം ഭയങ്കര എന്ന് വെച്ചാൽ കിട്ടിയിരുന്നെങ്കിൽ ഞാനും പോയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ പഴയ നമ്മളെ ആർമി ജനറൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ആർമിയിൽ എല്ലാവർക്കും അങ്ങനെ പോകാൻ പറ്റത്തില്ല, അതിൽ ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അവരെടുക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞാൽ എന്റെ ഐസൈറ്റിന്റെ ചെറിയ കുഴപ്പമുണ്ട്, ഓവർ വെയിറ്റ് ആണ്, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഞാനും കയറിയാണ് ഡൽഹിയിലൊക്കെ വെച്ചിട്ട് ആർമിയിൽ കയറുക, ആർമി ഡോക്ടറാവുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു നമുക്ക് ചിന്തിക്കാൻ കൂടെ കഴിയാത്തതിനപ്പുറമുള്ളൊരു ലെവലിലുള്ളൊരു കാര്യമാണ്. കാരണം ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് പൊസിഷനാണ് ആർമിയിലെ ഒരു ഡോക്ടർ പദവി എന്ന് പറയുന്നത്. അതിനപ്പുറം ഒരു പദവി ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം അതങ്ങനെയാണ്. ഇപ്പം റെഡ് ക്രോസിൽ വർക്ക് ചെയ്യുന്നതാണോ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്നതാണോ നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് വളരെ നമ്മൾ ഒരു മുൾമുനയിൽ നിന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അവർ ഇങ്ങോട്ട് കൗണ്ടർ അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്നൊരു ആകാംക്ഷയുണ്ട് ഭയങ്കര. എന്തായാലും നമ്മളെ ആർമി, നമ്മുടെ ഗവൺമെൻറ്റിലോട്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കാരണം അവർ നല്ല രീതിയിൽ തിരിച്ചടിക്കും, ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ. കാരണം അതാണ് ചരിത്രം എന്ന് പറയുന്നത്. എന്തായാലും യുദ്ധം എന്നും വിനാശം തന്നെയാണ് വിതയ്ക്കുന്നത്. പക്ഷേ അനിവാര്യം എന്ന് പറയുന്ന സമയത്ത് അത് ചെയ്തേ ഒക്കത്തുള്ളൂ. നമ്മളിപ്പോൾ തിരിച്ചടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നലെ തന്നെ അവർ നമ്മുടെ ബോർഡറായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ, പഞ്ചാബ്, UP, Punjab, Rajasthan, Gujarat, ആ മേഖല ഫുള്ള്, ഇപ്പം മുകളിലോട്ട് നോക്കിയാൽ ജമ്മു ആൻഡ് കാശ്മീർ, ആ ഫുള്ള് മേഖല ഫുള്ള് കവർ ചെയ്ത് അവർ നഗരങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നശിപ്പിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ, നമ്മുടെ നഗരങ്ങളെ നശിപ്പിക്കാൻ, നമ്മുടെ സിവിലിയൻ ആയിട്ടുള്ള ആൾക്കാരെ കൊല്ലുക എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ നമുക്കിനി വേറെ എന്താ പറയുക, സമാധാന ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല. തിരിച്ചടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, തിരിച്ചടിക്കുക, അടിച്ച് തീർക്കുക, that's it. അവിടുത്തെയും സിവിലിയൻസിനെ സത്യം പറഞ്ഞാൽ നശിപ്പിക്കാതെയാണ് ഇന്ത്യൻ ആർമി മാക്സിമം ട്രൈ ചെയ്യുന്നത്. മാക്സിമം അല്ല, 100% സിവിലിയൻസിനെ ടച്ച് ചെയ്യാതെ അവിടുത്തെ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പിനെയാണ് ടോട്ടലി ടാർഗറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ സിന്ദൂർ ആ ഒരു ഓപ്പറേഷൻ തന്നെ അത്തരത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നിപ്പം ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ നശിപ്പിച്ചു എന്നൊരു വാർത്തയുണ്ട്. അതും അവരുടെ ഒരു സൂപ്പർ ലീഗ് കളി ഇന്ന് രാത്രി നടക്കുന്നൊരു സമയത്താണ് ചെയ്തത്. അത് നിവർത്തിയില്ലാതെ ചെയ്യുന്നതാണ്. കാരണം ഇന്ത്യ ഒരിക്കലും പ്രകോപനം ഇല്ലാതെ അങ്ങോട്ടൊന്നും ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ നഗരങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ, നമുക്കെതിരെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കി നിൽക്കുന്നതിന് ആവശ്യമില്ല, തിരിച്ചടിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും ഡൽഹിയിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കും ഇന്ത്യൻ ആർമിയുടെ ഇപ്പം മെഡിക്കൽ ഓഫീസറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് ട്രൈ ചെയ്യാമായിരുന്നു ഇപ്പോൾ തോന്നുന്നു. കാരണം ഈ ഒരു സന്ദർഭങ്ങളിൽ നമുക്കും അതിൻ്റെ ഒരു സ്പിരിറ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ അത് എത്രത്തോളം പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന അറിയത്തില്ല. നമുക്കും പോയി വർക്ക് ചെയ്ത് തിരിച്ചടിക്കണം എന്നൊരു തോന്നൽ, എന്ന് വെച്ചാൽ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, അത്രയെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ രാജ്യത്തിന് വേണ്ടി. എന്തായാലും തിരിച്ചടിക്കട്ടെ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഇതൊക്കെ കഴിഞ്ഞ് പോട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു സാഹചര്യത്തിൽ. ദാറ്റ്സ് അവസ്ഥ എന്ന് പറയുന്നത്.